Hi, hello, good morning. അപ്പോൾ എല്ലാവർക്കും ഇന്ന് നല്ലൊരു പ്രഭാതമാകട്ടെ. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ഇന്നലെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മഴയുടെ ആ ഒരു ചെടികളൊക്കെ ഇങ്ങനെ ഒരു മഴ നനഞ്ഞ് കുതിർന്ന് എന്തോ പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ കൂർക്കച്ചപ്പറുന്ന ഈ ഒരു ചെടി എല്ലായിടത്തും എവിടെയൊക്കെ സ്ഥലമുണ്ട് അവിടെയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ജലദോഷവും പനിയും ഒക്കെ എല്ലാ രോഗങ്ങൾക്കും പിന്നെ തലമുടിക്കായെങ്കിലും എല്ലാറ്റിനും നല്ലൊരു ഗുണമുള്ള ഒരു സസ്യം നമ്മുടെ വീട്ടിൽ തീർച്ചയായും ഉണ്ടായിരിക്കേണ്ട ഒരു ചെടിയാണ്. അപ്പോൾ അത് പിടിച്ച് കിട്ടാനൊന്നും പ്രയാസമില്ല. ഇങ്ങനെ വെറുതെ ഒരു തണ്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ പോലും നന്നായിട്ടുണ്ടാവുന്ന ചെടിയാണ്. പക്ഷെ അത് നശിച്ചു പോയെങ്കിൽ പിന്നെ അതുകൊണ്ടാണ് എല്ലായിടത്തും നമുക്ക് കിട്ടുന്ന എല്ലായിടത്തും ഞാനത് നട്ടു കൊടുക്കുന്നത്. ശംഖുപുഷ്പം എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ മഴ കുതി മഴയിൽ കുതിർന്ന് ഇങ്ങനെ നാണിച്ച് തല കുതിർ കുനിച്ച് നിൽക്കുന്ന പോലെ തോന്നുന്നല്ലേ. അപ്പോൾ അഗ്ലോണിമ എനിക്കിപ്പോൾ രണ്ട് വെറൈറ്റിയായി. നല്ല കളറുള്ള ഒരു വെറൈറ്റിയുണ്ട്, അപ്പോൾ നല്ല അത്ര കളറില്ലാത്ത വേറൊരു വെറൈറ്റിയും. അപ്പോൾ രണ്ടും മിക്സായി ഇപ്പോൾ കുറേ നടാനുള്ള ചെടികളുണ്ട്. അപ്പോൾ പുതിയതായിട്ട് കുറേ ചെടികൾ വെച്ച് പിടിപ്പിച്ചെങ്കിൽ ഈ അഗ്ലോണിമ നല്ല ഭംഗിയുള്ള ചെടിയുമാണ്. അതുപോലെ തന്നെ വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ്. അപ്പോൾ ഇവിടെ നല്ല ബ്ലോസം ചെടികളൊക്കെ ഇങ്ങനെ ഉണ്ട്. പനിനീർ പുഷ്പങ്ങളാകട്ടെ ഈ ഹെലിക്കോണിയുടെ ഇടയിലേക്കാണ് ഞാൻ വെച്ച് കൊടുത്തത്. എന്നാലും അത് നന്നായിട്ട് പൂ പൂവൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുറ്റത്തും ഇല്ല ഈ ചെടികളൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിലൊരു ഭാഗം തന്നെയാണ്. നമ്മുടെ നമ്മ നമ്മളെപ്പോലെ തന്നെ ഈ ചെടികളും നമുക്ക് ജീവിതത്തിൽ എപ്പോഴും ജീവിതത്തിലല്ല ദിവസവും ഇങ്ങനെ കാണുകയും ഒക്കെ വേണം. എല്ലാറ്റിൻ്റെ ഏത് ചെടി ഏത് ദിക്കിലുണ്ടെന്ന് നമുക്ക് മനക്കണ്ണുകൊണ്ട് കാണാൻ കഴിയും. അത്ര ഒരു എല്ലാ ദിവസവും ഇങ്ങനെ അതൊക്കെ നോക്കി നിൽക്കുന്നതുകൊണ്ട് മഞ്ഞളൊക്കെ അല്ല ഇഞ്ചിയൊക്കെ ഇങ്ങനെ ഉണങ്ങി തുടങ്ങി. അപ്പോൾ ഇനി അതിന് വെള്ളമൊഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ കുറേ കഴിയുമ്പോൾ എപ്പോഴാണെന്ന് എനിക്കറിയില്ല ഇഞ്ചിയുടെ കിള കിളക്കുന്നത് ആ പരി മാറ്റി നടുന്നതൊന്നും ഞാനങ്ങനെ പ്രത്യേകമായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു ബ്ലോസം ചെടികൾ ഇവിടെ നന്നായി നിൽക്കുന്നുണ്ട്, ബ്ലോസം ചെടി. അപ്പോൾ മഴയുള്ളത് കൊണ്ട് തന്നെ ഇന്ന് വെള്ളമൊഴിക്കേണ്ടി വന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you, bye bye.